ആ കാണുന്ന elappara ടൗണാണേ. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ടേ. പക്ഷേ വെയിലായിട്ട് ഇതങ്ങനെ പറ്റിപ്പോയിട്ടൊന്നുമില്ല. ഇതിനോട് ചേർന്നൊരു ചെറിയ പെട്ടിക്കടയുണ്ട്. സൂര്യൻ ഇങ്ങോട്ടേക്ക് എത്തുന്നേ ഉള്ളൂ. അവിടെയൊക്കെ വെയിലെത്തി വരുന്നേ ഉള്ളേ. ആ ചെറിയൊരു പുഴയുണ്ട്, അതിലെ വെള്ളമൊക്കെ ഇച്ചിരി കുറഞ്ഞു. ഇന്ന് നമ്മൾ വാഗമൺ റൂട്ടിലാണ് കേട്ടോ. രാവിലെ നല്ല ഈ ഭാഗത്തേക്ക് അങ്ങനെ മഞ്ഞൊന്നുമില്ല, പക്ഷേ നല്ല ഇളം വെയിലിൻ്റെയൊക്കെ ഒരു സുഖം ഭയങ്കര രസമാണ് കേട്ടോ. ചെറിയ നല്ല നൈസായിട്ടുള്ള തണുപ്പുമുണ്ടേ. നമുക്ക് ഈ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. വെയിൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് അത്ര സുഖമായിട്ട് കാണത്തില്ല കേട്ടോ. ഈ തേയിലച്ചെടിയെ കൂടെ ഒക്കെ ഇങ്ങനെ കൊളുന്തേ കൂടെ മഞ്ഞ് പിടിച്ചിരിക്കുന്നുണ്ടോ. ഈ ഇളം വെയിലടിച്ചിരിക്കുന്ന ആ ഒരു തേയിലത്തോട്ടങ്ങളുടെ ഒക്കെ ഒരു കാഴ്ചയെ അതൊരു പ്രത്യേക സുഖം തന്നെയാണ് കാണാൻ. കുറച്ച് നീല പൂക്കൾ കണ്ടോ ആ ചെടികളിലെല്ലാം കാട്ടുപൂക്കളാണേ. പക്ഷെ അത് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്ന പേരുണ്ടോ, ടൈഫോയിഡ് ടീ. അവരുടെ തേയിലത്തോട്ടമാണിത് കേട്ടോ. ആ വഴിക്ക് പോയാൽ കുറേ പഴയ ലൈൻസുകളൊക്കെ അങ്ങനെ കാണാം. പക്ഷേ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അവരതിലെ കയറ്റി വിടില്ല. ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ കുറച്ചുകൂടെ നേരത്തെ വരുമായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ നല്ല മഞ്ഞുണ്ടായേനെ. അതിലേ ഒരു വഴിയുണ്ട്. ആ വഴി ചെന്ന് നിൽക്കുന്ന കീഴപ്പെരുന്തറ എന്ന് പറഞ്ഞൊരു ഭാഗത്തേക്കാണേ. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ആ കാണുന്ന ഒരു കൊച്ചു ബംഗ്ലാവ് പോലത്തെ കെട്ടിടം കണ്ടോ, അത് എസ്റ്റേറ്റിലെ സൂപ്പർവൈസറുടെ ഒരു വസതിയാണേ ഈ ടൈഫോയിഡ് എസ്റ്റേറ്റിലെ. ഈ ചെറിയ പുഴയെ ഇതിൻ്റെ നടുക്കൂടെ ഒഴുകുന്ന കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നോക്കി, നല്ല തെളിഞ്ഞ വെള്ളമാണേ.
അത് കണ്ടോ, നമ്മൾ താഴെ കണ്ട ആ പൂക്കളെ ഇച്ചിരി കൂടെ ഒന്ന് അടുത്ത് വന്നപ്പോൾ കാണാൻ എന്തൊരു ഭംഗിയാ. അങ്ങോട്ടൊന്ന് നോക്കിയേ, കണ്ടോ വെയിലൊക്കെ വീശി അങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു ബജ്ജിക്കടയൊക്കെ ഉണ്ടേ, പക്ഷേ അതിപ്പോൾ ഓപ്പണല്ല. അപ്പുറത്ത് DTPCയുടെ ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആ വെള്ളമൊക്കെ ഒഴുകി പോകുന്ന കണ്ട ഒരു ഇതില്ലേ, അതിൻ്റെ ഒരു കൊച്ചു പാലം ഇവിടെ ഉണ്ട്. അത്ര വലിയൊരു പാലമൊന്നുമല്ല. ഇത് ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകുന്നൊരു വഴിയാണേ. പക്ഷെ അത് ക്ലോസ് ചെയ്തിരിക്കുക, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ആ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ടേ ചെറിയൊരു ചെക്ക് ഡാം പോലെ ഇവിടെ, അവിടുന്ന് വെള്ളം താഴേക്ക് ഒഴുകി. അതാണ് നമ്മൾ താഴെ ഒരു ചെറിയ പുഴ പോലെ കണ്ടത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന നല്ല തണുത്ത വെള്ളം കേട്ടോ. ഈ തേയില ചെടികളുടെ ഇടയിൽ കൂടെ അതങ്ങനെ പോകണുണ്ടോ. പിന്നെ നമ്മൾ ആ കീഴപ്പെരുന്തറയ്ക്കൊക്കെ പോകുന്ന വഴിയാണ് ഇത്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്ന ഒരു വഴിയാണ്, ടൈഫോർഡ് എസ്റ്റേറ്റ്. ഇവിടെ ഈ ഹരിത സംഘത്തിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ നമുക്ക് കാണാം. ടൂറിസ്റ്റ് വണ്ടികളൊക്കെ ഇതിലേ പോകുമ്പോൾ ഫീസൊക്കെ അടച്ചു വേണം പോകാനായിട്ട്. അങ്ങനെ ഞാൻ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോൾ ഇവിടെ ഒരാൾ വന്നു. ടേ വാടാ ഇവിടെ, ഇവിടെ വരാൻ. ഇങ്ങനത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടാലേ എനിക്ക് ഒട്ടും സഹിക്കില്ല കേട്ടോ. വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങിയാലോ എന്നുണ്ട്, പക്ഷേ നല്ല തണുപ്പായതുകൊണ്ട് സഹിക്കാൻ മേല. അല്ല ഞാൻ ഇറങ്ങിയേനെ. അടുത്ത ഒരാളും കൂടെ വന്നു. വാടാ ഇവിടെ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അവൻ എന്നെ കണ്ടങ്ങനെ ഓടിക്കളിക്കുക. വാ. നല്ല ബ്ലൂ സ്കൈയും അതുപോലെ തന്നെ മനോഹരമായ തേയിലത്തോട്ടവും ഈ റോഡും ഇതൊക്കെയാണ് വാഗമണ് പോകുന്ന വഴിക്ക് നമുക്ക് കാണാവുന്ന കേട്ടോ. നമ്മളിത് കാണാത്ത കാഴ്ചയൊന്നുമല്ല, പക്ഷേ രാവിലെ ഇങ്ങനെ ഈ വെയിലൊക്കെ വീശി വരുമ്പോഴേ ആ കാഴ്ചയ്ക്ക് ഒരു വേറെ ലെവലാണ്. കുറച്ച് ട്രാവൽ വീഡിയോയും എടുക്കാം ഇങ്ങനെ വണ്ടി ഓടി. ഇവിടുന്നൊക്കെ അങ്ങോട്ടൊക്കെയുള്ള കാഴ്ചകളുണ്ടോ. തേയിലത്തോട്ടത്തിന് നടുക്ക് അവിടെ ഒരു ചെറിയ കടയൊക്കെ നമുക്ക് കാണാം. അത്യാവശ്യം ചായ, കാപ്പി, ബജ്ജിയൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ നിന്നും താഴോട്ട് നല്ല കാഴ്ചകളാണ്. തോട്ടത്തിലേക്ക് പണിക്കാരൊക്കെ പോവുകയാണേ. തേയില കൊളുന്തെടുക്കാനും അതുപോലെ മരുന്നടിയും അങ്ങനെ കുറേ വർക്കുകളൊക്കെ നടക്കുന്ന കാണാം. ഈ ഒരു ഭാഗത്തൊക്കെയാണ് കേട്ടോ ഈ തേയിലത്തോട്ടത്തിൻ്റെ ശരിയായിട്ടുള്ളൊരു തേയിലത്തോട്ടത്തിനെയും ഇവിടുത്തെ പ്രകൃതിയുടെ ഭംഗിയും എല്ലാം കൂടെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കിട്ടുന്നു. ഇതിനിടയ്ക്കൂടെ വാഗമണിലേക്ക് പോകുന്ന ഈ റോഡും കണ്ടോ.
അതിലേ ഒരു റോഡ് മുകളിലേക്ക് പോകുന്നുണ്ടേ, ലൈൻസിലോട്ടൊക്കെ പോകുന്നതാണ്. അങ്ങോട്ടൊക്കെ കണ്ടോ, വെയിൽ ശരിക്കും ഇങ്ങനെ അടിച്ച് വരുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ വെയിൽ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചയായിരിക്കും. പക്ഷേ രാവിലത്തെ ഈ ഒരു ലെവൽ കാഴ്ച വേറെ ലെവലാണ്. എന്നാൽ ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ വെയിലിങ്ങനെ വീശുന്നുണ്ടേ. ഇവിടത്തെയൊക്കെ ഈ ഒരു കാഴ്ച വേറെ ഒരു കാഴ്ച ഇതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ആ മലമടക്കുകളൊക്കെ ഇങ്ങനെ ചളുങ്ങി അതിനനുസരിച്ച് തേയിലച്ചെടികളൊക്കെ വെച്ച് എന്താല്ലേ. ഇത് കണ്ടോ, ഈ ഒരു ചെടി കണ്ടോ, അകത്തെ ഒരുപാട് പൂക്കളിങ്ങനെ ഉണ്ട്. ഇടയ്ക്കൊരു നീലപ്പൂവുണ്ടേ, അതേലൊരു തരം പഴം ഉണ്ടാവും കറുത്തിട്ട്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് പറിച്ച് കഴിച്ചിട്ടുണ്ടോ അതൊക്കെ. പക്ഷേ ഇപ്പം അങ്ങനെ നമുക്ക് ധൈര്യത്തിൽ അതൊന്നും പറിച്ച് കഴിക്കാൻ പറ്റില്ല, ഈ മരുന്നടിയൊക്കെ ഉള്ളതുകൊണ്ടേ തോട്ടത്തിലൊക്കെ. ഇവിടെ നമുക്ക് കുറച്ച് ഏരിയയിൽ ഇങ്ങനെ ഈ തേയില ഇങ്ങനെ പരന്ന് കിടക്കുന്ന പോലെ കാണാം. നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോഴേ ഫോട്ടോ പോയിന്റ് കാണുകയില്ലേ, ആ ഒരു മേഖല പോലത്തെ ഒരു സ്ഥലമാണ് ഇതേ. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങാനൊന്നും തേയില എസ്റ്റേറ്റുകാർ സമ്മതിക്കില്ല. നമുക്കിവിടെ ഈ വഴി സൈഡിൽ നിന്ന് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാവേ. എന്തുമാത്രം ഭംഗിയുള്ളൊരു കാഴ്ച ഇത് നോക്കി. ഇതിൻ്റെ അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അവിടെയൊക്കെ ആ തേയിലച്ചെടികളുണ്ടോ, ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് അതങ്ങനെ അവിടെ അവർ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈയിടെ എങ്ങാണ്ട് കൊളുന്തെടുത്ത് പോയി കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി പച്ചപ്പ് കുറവാണ്. അവിടെയൊക്കെ മഞ്ഞുണ്ടെന്ന് തോന്നുന്നേ. ഇവിടെ വഴിക്ക് വീതി കുറവാണ്, അത് വേറൊരു കാര്യം. ഈ തേയിലത്തോട്ടത്തിനോട് ചേർന്ന് തന്നെ ഇവരിവിടെ ഏലത്തിൻ്റെ കൃഷിയുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ മുന്നേ ചെന്നാൽ ബൊണാമി എന്ന് പറഞ്ഞ സ്ഥലമാണേ. ബൊണാമി ഭയങ്കര പേരുള്ള സ്ഥലമാണ്. ഒരു കാലത്ത് ഒരുപാട് ജനങ്ങളൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു മേഖലയായിരുന്നു അവിടെ. പക്ഷേ പ്ലേഗ് എന്ന രോഗം വന്ന് സായിപ്പന്മാരൊക്കെ അവിടെ ഇട്ടേച്ചു പോയൊരു സ്ഥലമാണ്. അവിടെ കണ്ടോ ഒരു പള്ളി കണ്ടോ, പെയിൻ്റൊക്കെ അടിച്ച് കൊടിതോരണങ്ങളൊക്കെ വെച്ച് നല്ല ചുവന്നൊരു കുരിശൊക്കെ വെച്ച് ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു. എന്തായാലും അതിൻ്റെ കീഴെ കൂടെ തന്നെ ഒരു ടൂറിസ്റ്റ് ബസ് കടന്നു വരുന്നുണ്ടേ. പള്ളിയുടെ ഒരു ബോർഡ് നമുക്കിവിടെ കാണാം. കുറച്ച് അടുത്ത് നിന്നാൽ പള്ളി നമുക്ക് ഒന്നുകൂടെ ഇവിടുന്ന് കാണാവേ. ഇത് രാത്രിയായിരുന്നു ഇച്ചിരി കൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ. അതൊക്കെ കത്തി കഴിയുമ്പോഴേ ആ പള്ളിയുടെ തന്നെ ഒരു സിമിത്തേരിയൊക്കെ ഇവിടെ കാണാവേ. ഇതൊക്കെ കുറേ പഴക്കമുള്ള സിമിത്തേരികളൊക്കെയാണ് ഇവിടെയൊക്കെ ഉള്ളത്.
ഈ ഭാഗത്തൊക്കെ ഒരു പുഷ്ടിയില്ലാത്ത ആരും നോക്കാതെ കിടക്കുന്ന പോലത്തെ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ ഇതിൻ്റെ ഉടമസ്ഥന്മാർ ഇട്ടിട്ടൊക്കെ പോയിട്ടുണ്ടേ. ബൊണാമി ആണ് ഇത് കേട്ടോ. ബൊണാമിയിലെ CSI പള്ളിയൊക്കെ കണ്ടോ. സായിപ്പന്മാരുടെ കാലത്തൊക്കെ നല്ല പേരുള്ള ഒരു സ്ഥലമായിരുന്നു ഈ ബൊണാമി. പ്ലേഗ് രോഗം വന്നപ്പം 1800-900 കാലഘട്ടത്തിലൊക്കെ ഇവരിവിടുന്ന് ഇതൊക്കെ ഇട്ടേച്ച് പോയി. അല്ലായിരുന്നു ഇന്നിപ്പോൾ ഒരു നല്ല ടൗണൊക്കെ ആയി മാറിയാനിത്. ബൊണാമിയിലെ സിറ്റി ഉണ്ടോ, ചെറിയൊരു സിറ്റിയാണേ, അത്ര വലുതൊന്നുമല്ല. പിന്നെ ഈ പള്ളിയുടെ പണിയോടൊക്കെ തീർന്നപ്പോൾ ഇപ്പോൾ ഒരു നല്ല ഭംഗിയായി ഇത് കാണാനായിട്ടേ. അങ്ങനെ നമ്മുടെ ആഗ്രഹം പോലെ ഒരു KSRTC ഇങ്ങോട്ട് വന്നു. പീരുമേടേക്ക് പോകുന്ന വണ്ടിയാണ്, അതായത് തൊടുപുഴയിൽ നിന്ന് വരുന്ന ഇതേ. ഈ സിറ്റി നമുക്ക് ഇങ്ങനെ കാണാനും നല്ലതാണ് കേട്ടോ. ആ വഴിക്ക് പോയാൽ കുറേ എണ്ണപ്പനകളൊക്കെ കാണാവേ. ഇനി ഈ വഴി നേരെ നമ്മൾ വാഗമണ്ണാണ് പോകുന്നത്. നമുക്ക് ബൊണാമിയിലെ കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. അതാ അങ്ങോട്ടൊക്കെ കാണുന്നുണ്ടോ, അതൊക്കെ എണ്ണപ്പനകളുണ്ട് അങ്ങോട്ട്. ഈ സൈഡിലോട്ട് അങ്ങനെ എണ്ണപ്പനയൊന്നുമില്ല. ഈ ബൊണാമിയിലെ സായിപ്പുമാർ ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ട് പിന്നെ വന്നതാണ് ഇപ്പം നമ്മൾ കണ്ട ആ ചെറിയൊരു സിറ്റിയൊക്കെ. അന്ന് ഞാൻ പറഞ്ഞില്ലേ, പ്ലേഗ് രോഗം അതിഭയങ്കരമായിട്ട് ബാധിച്ചിട്ടേ ഒരുപാട് ആൾക്കാരൊക്കെ മരിച്ചുപോയി. അതിനുശേഷമാണ് ഇവർ elappara എന്ന് പറഞ്ഞ ടൗണൊക്കെ കണ്ടുപിടിച്ചതും 1930, 36, 32 ആ വർഷങ്ങളിലൊക്കെയാണ് പിന്നീടാണ് ഏലപ്പാറയൊക്കെ ടൗണൊക്കെ ഉണ്ടായി തന്നെ. ഇപ്പോഴീ പള്ളി വന്നതോടുകൂടി ഇവിടെ ഇപ്പോൾ ഇച്ചിരി ഡെവലപ്പായി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടും നോക്കാം കേട്ടോ. ഓക്കെ, അവിടെ ആ തേയിലത്തോട്ടങ്ങളൊക്കെ കുറച്ച് ദൂരെയാണ്, പക്ഷെ അത് കാണാൻ പ്രത്യേക ഭംഗിയുണ്ട്. വാഗമണിൻ്റെ ടൂറിസത്തിൻ്റെ ഒരു വികസനമൊക്കെയാണ് അവിടെയൊക്കെ കാണുന്നത് കേട്ടോ. ഒരുപാട് റിസോർട്ടുകളൊക്കെ ആ മൊട്ടക്കുന്നുകളിൽ കൂടെയൊക്കെ വരാൻ തുടങ്ങി. മൊട്ടക്കുന്നിൻ്റെയൊക്കെ ഭംഗികൾ ഇല്ലാണ്ടാവും. അവിടെയൊക്കെ ആ ലൈൻസൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോഴേ ഒരു വേറെ ഒരു ലെവൽ കാഴ്ച കേട്ടോ. ബൊണാമിയിലെ പഴയ തേയില ഫാക്ടറിയുടെ അവശിഷ്ടങ്ങളൊക്കെയാണ് അപ്പുറയൊക്കെ കാണുന്നത് കേട്ടോ. അവശിഷ്ടം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് പഴയ ഒരു ഗ്യാരേജായിരുന്നു ആ റോഡിൻ്റെ നടുക്കായിട്ട്. ഇവിടുത്തെ റോഡ് വികസനം വന്നിട്ടും ആ ഗ്യാരേജൊന്നും പൊളിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇതിവിടുത്തെ റേഷൻ കടയാണേ. ആ പഴയ കെട്ടിടത്തിൽ ആ റേഷൻ കടയെ ആ പെയിൻ്റൊക്കെ അടിച്ച് എങ്ങനെയുണ്ട് കാണാൻ, കൊള്ളാല്ലേ. അതുപോലെ തന്നെ ആ നമ്മൾ ദൂരെ നിന്നുണ്ട് ആ തേയില ഫാക്ടറിയുടെ ആ ഒരു ഇതൊക്കെയാണ് അവിടെ കാണുന്നത്. ഇന്നിപ്പോൾ ഫാക്ടറി ഒന്നുമില്ല, ഇവിടെ പഴയ ഒരു കെട്ടിടം ഈ സൈഡിലൊക്കെ കാണാം. പഴയ കാലത്തുള്ള ലൈൻസൊക്കെ കണ്ടോ, പൊളിഞ്ഞൊക്കെ പോയി. പക്ഷേ അപ്പുറത്തോട്ടുള്ളതൊക്കെ അവർ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് അതിനകത്തൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇപ്പോഴും.
മുകളിലേക്കൊക്കെ പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നു കേട്ടോ. നമ്മൾ കയറി ചെല്ലുന്ന വഴിക്കാ കേട്ടോ. അവിടെ ഒരു പൂമരമൊക്കെ നിൽക്കുന്നുണ്ടോ. ഇവിടെയും നമുക്ക് നല്ല പച്ച പെയിൻ്റൊക്കെ അടിച്ച ഒരു ലൈൻസൊക്കെ കാണാവേ. അതിലൊക്കെ ആൾക്കാർ താമസക്കാരുണ്ട്. ഇവിടെ ഒക്കെയും നേരത്തെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് നല്ലൊരു തേയില എസ്റ്റേറ്റൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥയൊക്കെ ഇങ്ങനെയാണുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഉടമസ്ഥന്മാരൊക്കെ ഇട്ടിട്ട് പോയി. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നേ. പണ്ട് ഇതിലെ വരുമ്പോൾ അമ്പലമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അമ്പലമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അവിടെ ഒരു ഷെഡിങ്ങനെ കാണാം, എന്തിൻ്റെയാണെന്ന് അറിയില്ല. ഇതിൻ്റെ മേളിലായിട്ട് അതാ അവിടെ ഒരു പാറയൊക്കെ കണ്ടോ, അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ. മഴക്കാലത്ത് നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ അധികം വെള്ളമൊന്നും കാണില്ല. നമ്മളാ താഴെ നിന്ന് കണ്ട പൂമരം കണ്ടോ, ഇവിടെ അടുത്ത് വന്നപ്പോൾ ദാ ഇച്ചിരി കൂടെ അടുത്ത് കാണാൻ പറ്റിയേ. പിന്നെ അതിനോട് ചേർന്നൊരു സ്കൂളൊക്കെ ഉണ്ട്, ഒരു LP സ്കൂളൊക്കെയാണ്. ഇതിലെങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകണ്ട. അപ്പുറത്തെ ആ വെള്ളച്ചാട്ടം നമ്മൾ പറഞ്ഞില്ലേ, അങ്ങോട്ടൊക്കെ ഈ വഴി പോവുകേ. പഴയ ഒരു സ്കൂളാണ്, മെയിൻ്റനൻസ് ചെയ്തൊക്കെ നിർത്തിയിരിക്കുന്നതാണ്. അങ്ങനെ ഈ മരവും പൂത്ത് കേട്ടോ. ഈ മരം പൂത്ത് ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. ഇതിൻ്റെ അവിടെ കണ്ടോ ഒരു പഴയ ബംഗ്ലാവ് കിടക്കുന്നുണ്ടോ. സായിപ്പുമാരുടെ കാലത്തുള്ള ഒരു പഴയ കൊട്ടാരമായിരുന്നു. ഇന്നതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാണേ. ഇത് വെച്ച് ഞാൻ കുറേ റീൽസൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് വരെ ഞാൻ ഈ ഒരു മരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കണ്ടിട്ടില്ല. ഇപ്പോൾ വന്നാൽ ഇതിങ്ങനെ പൂക്കാതെയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ഇതിവിടെ ഒരു ഭീകരമായൊരു ഭാർഗവി നിലയത്തിലേക്ക് കയറുന്നെന്ന് പറഞ്ഞ പോലത്തെ ഒരു ഗേറ്റൊക്കെ കണ്ടോ. ആ ഗേറ്റൊക്കെ കടന്നു വേണം നമ്മൾ ആ ഒരു കൊട്ടാരത്തിൻ്റെ മുറ്റത്തേക്കൊക്കെ ചെല്ലാനായിട്ടേ. ഇപ്പം സമയമില്ല, അല്ലെങ്കിൽ നമുക്ക് അവിടെ കയറി ഒന്ന് കണ്ടിട്ട് പോകാമായിരുന്നു. ഇനി കുറച്ചുകൂടെ പോയാൽ പിന്നെ മൊട്ടക്കുന്നുകൾ തന്നെയാണേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കുമ്പോഴും അതുപോലെയുള്ള സ്ഥലങ്ങളാണ് കാണുന്നത് കൂടുതലും. ഇതൊക്കെ ഇനിയും പഴയ എസ്റ്റേറ്റ് പോലെയൊക്കെ ആയി വരുമോ? മേളിലൊക്കെ കണ്ടോ, മേളിലെല്ലാം അതേ രീതിയിലാണ്. വാഗമണിൽ ഇന്നലെയൊക്കെ ടൂറിനൊക്കെ പോയിട്ട് അതോ ഇന്ന് നാട്ടുമ്പുറത്ത് കയറി വരുന്ന വാഹനങ്ങളാണോ എന്നും അറിയത്തില്ല. അവിടെ ഒക്കെയും പഴയ കാലത്തെ തേയില എസ്റ്റേറ്റുകളായിരുന്നു കേട്ടോ. ഈ രാവിലെയൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങി വന്നാലാണ് ഇവിടുത്തെ കാഴ്ചകൾ ഒരു നല്ലൊരു ഭംഗിയുള്ളതായിട്ട് നമുക്ക് തോന്നുക. ഇനി മുന്നോട്ടുള്ള കാഴ്ചകളെല്ലാം വാഗമണിൻ്റെ മൊട്ടക്കുന്നുകളുടെ കാഴ്ചകളൊക്കെയാണ്. മൊട്ടക്കുന്നുകളുടെ കാഴ്ചകളൊക്കെ നമ്മൾ ഒത്തിരിയും കണ്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ രാവിലത്തെ ഒരു കാഴ്ചകളൊക്കെ ഇവിടം വരെയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ടുള്ളതെല്ലാം മൊട്ടക്കുന്നുകളുടെ കാഴ്ചകളൊക്കെയാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത്തൊക്കെ ആയിപ്പോയാൽ കാണാനും ഒരു സുഖമില്ലല്ലോ. ഒരു 10, 15, 20 മിനിറ്റ് കൂടുതലൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ആരും കാണത്തില്ല, സ്കിപ്പ് ചെയ്തു പോകും. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.